കൊല്ലം സുധിയുടെ മകൻ കിച്ചു കഴിഞ്ഞ ദിവസം ഒരു ലൈവ് വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ എടുത്തിട്ട് ധാരാളം യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും എൻ്റെ പ്രതികരണങ്ങൾ ചിലത് പറഞ്ഞിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കിച്ചു പറഞ്ഞിരുന്നു, തന്നെ നോക്കിയത് വീണയുമല്ല രേണുവുമല്ല, തൻ്റെ അച്ഛമ്മയും ആ വീട്ടിലുള്ള ആൾക്കാരുമാണ് എന്ന്. ആ കുട്ടി പറഞ്ഞ ആ വാക്ക് കേട്ടിട്ട് അത് തന്നെയാണ് നമ്മൾ പ്രതികരണമായി പറയുകയും ചെയ്തത്. എന്നാൽ ഇതിപ്പോൾ സംസാരിക്കുവാനുള്ള കാരണം, എൻ്റെ വീഡിയോയുടെ കീഴിൽ വന്ന ഒരാളൊരു കമന്റ് എഴുതി. റഹീൽ MB എന്നാണ് ആ ഐഡിയുടെ പേര്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മുൻപ് ഇയാളുടെ ചാനൽ ലൈക്ക് ചെയ്യുമായിരുന്നു, ഇയാളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ പരദൂഷണം മാത്രമേ ഉള്ളൂ. ലോകം കാണുന്ന ഒരു ചാനലിൽ കുടുംബക്കാരോടൊപ്പം സുധിയുടെ അടുത്തേക്ക് രേണുവും മക്കളും വന്നപ്പോൾ സുധി എന്തായിരുന്നു പറഞ്ഞത്? അന്ന് ആ മോൻ സന്തോഷത്തോടെയും ചിരിക്കുന്ന മുഖവുമായിട്ടാണ് സ്റ്റേജിൽ നിന്നത്. ഇന്ന് പൊട്ടിമുളച്ചതാണോ മുത്തശ്ശിയും മുത്തശ്ശനും? അല്ല, നിങ്ങൾക്കെന്താണ് രേണുവിനോട്? എൻ്റെ പൊന്നു കൂടപ്പുറപ്പെ, രേണുവിനോട് നമുക്കൊന്നും തന്നെ ഇല്ല. സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രേണു. രേണുവിനെ കുറിച്ച് ധാരാളം യൂട്യൂബേഴ്സ് എത്രയോ വീഡിയോസാണ് ഓരോ ദിവസവും പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിലവരെ എന്തെല്ലാമാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത്തരത്തിലൊന്നും ഞാൻ പറയാറില്ല. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും മാത്രമാണ് സംസാരിക്കുന്നത്. പിന്നെ പരദൂഷണം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പരസ്യമായിട്ട് ഈ കാണിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ലേ നമ്മൾ പറയുന്നുള്ളൂ. അല്ലാതെ നിങ്ങളുടെ ആരുടെയും വീട്ടിലേക്ക് ഒളിക്യാമറയും വെച്ചിട്ട് എത്തി നോക്കി അവിടുന്ന് രഹസ്യമൊന്നും വന്ന് പറയുന്നില്ലല്ലോ. യാതൊരു ഉളുപ്പുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പബ്ലിക്കിന്റെ മുൻപിലേക്ക് ഛർദ്ദിച്ചു വെക്കുന്ന കാര്യങ്ങൾ അത് കണ്ടിട്ട് അഭിപ്രായം പറയുക മാത്രമാണ് ചെയ്യുന്നത്. മുൻപ് നിങ്ങൾ ലൈക്ക് ചെയ്യുമായിരുന്നു, ഇപ്പോൾ ലൈക്ക് ചെയ്യില്ല. ഞാൻ നിങ്ങളുടെ ലൈക്കും കമന്റും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല ഇത് പറയുന്നത്. ഇത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നമ്മുടെ ഒപ്പീനിയൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി പറയുകയാണ്. ഇതുവരെയും എൻ്റെ ചാനലിൽ കൂടി ഞാൻ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നൊന്നും ആരോടും പറയാറില്ല. അത് വേണ്ടാത്തത് കൊണ്ടല്ല, അത് ഓർക്കാറില്ല, അതങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ടില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യാറുണ്ട്, സബ്സ്ക്രൈബും ചെയ്യാറുണ്ട്. ഇനി സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറന്നുപോകുന്ന ആൾക്കാരോട് ഒന്ന് ഓർപ്പിക്കുകയാണ്, ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് ഓർപ്പിക്കുന്നു. ഈ വീഡിയോ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിനെ കുറിച്ചുള്ളതാണ്. അത് കിച്ചു കഴിഞ്ഞ ദിവസം ലൈവിൽ വന്ന് സംസാരിച്ചതിനോടുള്ള ബന്ധത്തിൽ കിച്ചുവിന്റെ രണ്ടാനമ്മയായിരുന്ന വീണ എസ് നായർ കൊല്ലം സുധിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന ചില സത്യങ്ങൾ തുറന്നു പറയുന്നു. അതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. കൊല്ലം സുധിയുടെ മകൻ കിച്ചു കഴിഞ്ഞ രാത്രിയിൽ യൂട്യൂബിൽ ഒരു ലൈവ് വന്നിരുന്നു. ആ ലൈവിൽ പല കാര്യങ്ങളെക്കുറിച്ച് താൻ പരാമർശിക്കുന്നതിനിടയിൽ തൻ്റെ രണ്ടാനമ്മയായിരുന്ന, മുൻപ് തൻ്റെ രണ്ടാനമ്മ എന്ന് പറയുന്നതായിരിക്കും ഭംഗി, ഇപ്പോഴുള്ളത് മൂന്നാമത്തെ അമ്മയാണല്ലോ, ആ രണ്ടാനമ്മയായിരുന്ന വീണയും സുധിയും തമ്മിലുള്ള ജീവിതം അത് സംഘർഷഭരിതമായിരുന്നു. ആ കാലഘട്ടം തനിക്ക് ഏറ്റവും അധികം വേസ്റ്റായിരുന്നു എന്നുള്ള രീതിയിൽ സംസാരിച്ചു. മാത്രവുമല്ല, കിച്ചുവിനോട് വീണയ്ക്ക് താല്പര്യമില്ലായിരുന്നു. കിച്ചു കുഞ്ഞു പ്രായത്തിൽ സുധിയെ സുധിക്കുട്ട സുധിക്കുട്ട എന്നായിരുന്നു വിളിക്കുന്നത്. അങ്ങനെ സുധിക്കുട്ട എന്ന് ഈ കുഞ്ഞു കിച്ചു വിളിക്കുന്നത് പോലും വീണയ്ക്ക് താല്പര്യമില്ലായിരുന്നു. അതുപോലും താൻ നിർത്തിച്ചു. അവരുടെ കൂടെ അല്ല താൻ താമസിച്ചിരുന്നത്.
ഇപ്പോഴവർ സ്വയം ന്യായീകരിക്കുകയും അപ്പോൾ തന്നെ തൻ്റെ അച്ഛനായ സുധിയെ വല്ലാതെ മോശക്കാരനാക്കി ചിത്രീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ താൻ തുറന്നു പറയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. ഒടുവിൽ താൻ പറഞ്ഞു നിർത്തുന്നത് കൂടുതൽ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ്. എന്തായാലും കിച്ചുവിന്റെ ആ ലൈവ് കണ്ടതിന് ശേഷം അതിന് മറുപടിയുമായി ഇപ്പോൾ വീണ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനോടകം പല ഇന്റർവ്യൂകളിൽ കൂടി ഒട്ടനവധി കാര്യങ്ങൾ സുധിയെക്കുറിച്ചും രേഷ്മ തങ്കച്ചനെക്കുറിച്ചുമെല്ലാം വീണ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ താൻ പറഞ്ഞതിനേക്കാൾ അധികം കാര്യങ്ങൾ പറയാതെ ഒളിപ്പിച്ചു വെച്ചതായിരുന്നു. ഇപ്പോൾ ദേ എല്ലാം തുറന്നു താൻ പറയുകയാണ്. ഈ ഒരു സംഭാഷണത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി, അയാളുടെ ക്യാരക്ടർ പുറം ലോകം കാണുന്നത് പോലെ ആയിരുന്നില്ല. അയാൾ വെറും മോശക്കാരനായൊരു മനുഷ്യനായിരുന്നു, സ്ത്രീലമ്പടനായിരുന്നു. അതെ, ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വീണ എസ് നായർ തുറന്ന് സംസാരിക്കുന്നത്. കണക്ടിംഗ് മീഡിയ എന്നൊരു യൂട്യൂബ് ചാനലിലേക്ക് വിളിച്ച് താൻ അവരോട് ഫോണിൽ സംസാരിച്ച കുറേ കാര്യങ്ങളാണ് ആ ചാനൽ വഴി അവർ പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കതിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്കൊന്ന് പോകാം.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിച്ചുവിന്റെ ലൈവ് ഞാൻ കണ്ടിരുന്നു.
ഉം,
അതിനകത്ത് പറഞ്ഞിരുന്നു ഞാനും സുധിയായിട്ട് 24 മണിക്കൂറും വഴക്കായിരുന്നു, രാത്രി 2 മണിക്ക് 1 മണിക്കൊക്കെ സുധി കുടുംബ വീട്ടിൽ പോയിട്ടുണ്ട്.
ഉം, ഉം,
ശരിയാണ്, സത്യമാണ്. കിച്ചു പറഞ്ഞ ആ കാര്യത്തിൽ ഞാൻ യോജിക്കുന്നുണ്ട്.
ഉം,
കാരണം അതിനൊരു കാരണമുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ,
ഉം,
നമ്മൾ തുണിയൊക്കെ തേച്ച് കൊച്ചിനെയൊക്കെ ഒരുക്കി നമ്മൾ എന്നോട് പറയണം അമൃതയിലൊരു ഷൂട്ടുണ്ട്, ഞാൻ ഷൂട്ടിന് പോയിട്ട് വരട്ടെ എന്ന് പറയുന്നൊരു ഒരു വ്യക്തി ഈ അമൃതയിൽ ഷൂട്ടിന് പോകാതെ പുള്ളിയുടെ മുൻ ഭാര്യയുടെ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കണോ വേണ്ടയോ?
ഉം, ഉം, ഉം. വഴക്കുണ്ടാക്കും.
അങ്ങനെ അതിന്റെ പേരിൽ ഈ കിച്ചുവിനെയും കൊണ്ട് സുധിച്ചേട്ടൻ അമൃതയിൽ ഒരു ഷൂട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരെ പോയത് ഈ ശാലിനിയുടെ വീട്ടിൽ.
ഉം. അതാരെ കിച്ചുവിനെ കൊണ്ടാണോ പോയേ? കിച്ചുവിനെ കൊണ്ടാണോ പോയേ? ഉം. ഷാനിയുടെ വീട്ടില്.
ശാലിനിയുടെ വീട്ടിൽ ഈ ഇവരെ തമ്പാനൂരിൽ നിന്ന് വന്ന് വിളിച്ചോണ്ട് പോയത്, അതായത് ഇവരെ കൊണ്ടാക്കിയ വ്യക്തി ഇവരെ കൊണ്ടാക്കി ഇങ്ങോട്ടിറങ്ങിയപ്പോ എന്നെ കോൾ ചെയ്തു.
ഉം,
ഇവർ ഈ സംസാരിച്ചു വരുന്നത് അറിയാത്തവർക്ക് വേണ്ടി രണ്ടു വാക്കിൽ പറയാം. കൊല്ലം സുധിയുടെ ഒന്നാമത്തെ ഭാര്യയായിരുന്ന ശാലിനി പ്രസവിച്ച മകനാണ് കിച്ചു. കൊല്ലം സുധിയുമായിട്ട് ഇവരുടേത് പ്രണയ വിവാഹമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അങ്ങനെ പ്രണയിച്ച് വിവാഹം കഴിച്ച് ചില നാളുകൾ കഴിഞ്ഞൊരു കുട്ടിയുമായി കഴിഞ്ഞപ്പോഴേക്കും അവർ മറ്റൊരു പുരുഷനുമായിട്ട് പ്രണയത്തിലാവുകയും അങ്ങനെ സുധിയെയും കുട്ടിയെയും ഉപേക്ഷിച്ച് അയാൾക്കൊപ്പം താമസിക്കുവാൻ ഇവർ പോവുകയും ചെയ്തു. ഇതിൽ മാനസികമായിട്ട് സുധിക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു. ഈ സ്ത്രീയെ തന്റെ കൂട്ടത്തിലേക്ക് വിളിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി സുധി പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. ഒടുവിൽ അവർ വഴങ്ങാതെ വന്നപ്പോൾ ഈ സുധി കാല് പിടിച്ച് അവരോട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. രാത്രി സമയത്ത് നീ അയാൾക്കൊപ്പം താമസിച്ചുകൊള്ളൂ, പക്ഷേ പകൽ സമയത്ത് സമൂഹത്തെ ബോധിപ്പിക്കാനെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായി എൻ്റെ കൂടെ തുടരുവാൻ പറഞ്ഞു. എന്നിട്ട് പോലും ആ സ്ത്രീ അതനുസരിക്കാതെ കൊല്ലം സുധിയെയും കുട്ടിയെയും കളഞ്ഞിട്ട് പോയതാണ്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് അതിനുശേഷം വീണയെ താൻ വിവാഹം കഴിച്ചിട്ടും പിന്നെയും ശാലിനിയുമായിട്ടുള്ള ബന്ധം സുധി തുടർന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ശാലിനിയെ കാണുവാൻ വേണ്ടി കിച്ചുവിനെ കൂട്ടി പോയ കാര്യമാണ് ഇപ്പോൾ ഈ ഫോണിൽ സംസാരിക്കുന്നത്.
അപ്പോ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു ഇതാണ് വീണയെന്നല്ല, എന്നെ അവർ വിളിക്കുന്നത് ശിഖയെന്നാണ് കേട്ടോ.
ഉം, ഉം,
ശിഖെ, സുധിയണ്ണന്റെ പോക്ക് ശരിയല്ല കേട്ടോ മക്കളെ. ഞാൻ ചോദിച്ചു എന്താ കാര്യം ചേട്ടാ, ഇപ്പൊ പറയാൻ എന്താ അങ്ങനെ കാര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, സുധിയണ്ണനും കിച്ചുവും വന്നിരിക്കുന്നത് ശാലിനിയുടെ വീട്ടിലാണ്. ഞാൻ സുധിയണ്ണനായിട്ട് ഉടക്കിയാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഈ കിച്ചു എന്ന് പറഞ്ഞ ശാലിനിയുടെ മകനാണല്ലോ.
പിന്നെ നീ ഒന്ന് അറിയാൻ
അപ്പം
അതെ അതെ
കാണാൻ കൊണ്ടുപോയതാണോ അങ്ങനെ?
അതൊന്നും അതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല ചേട്ടാ. എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ അമൃതയിൽ ഷൂട്ടിന് പോവാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു കിച്ചുവിനെ എന്തിനാ കൊണ്ടുവന്നു ചോദിച്ചപ്പോ പറഞ്ഞു അവനും കൂടെ വരട്ടെ എന്ന് പറഞ്ഞു. അവനും കൂടെ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അന്നേരം ഞാനും കൂടി വരട്ടെ എന്ന് പറഞ്ഞു. വേണ്ട വേണ്ട നീ വരണ്ടെന്ന് പറഞ്ഞു.
ഇത് കേൾക്കുമ്പോൾ ഇതിൽ നമുക്ക് കാര്യമായിട്ട് സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ കൊല്ലം സുധി ഒറ്റയ്ക്കായിരുന്നു ശാലിനിയെ കാണാൻ പോയിരുന്നതെങ്കിൽ പഴയ ആ ബന്ധം പുനഃസ്ഥാപിച്ച് വീണ്ടും ഒത്തുചേർന്ന് പോകാനാണ്, അല്ലെങ്കിൽ രഹസ്യ ബാന്ധവം തുടരാനാണ് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ ഇവിടെ കിച്ചുവിനെ കൂടി ഒരുക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അമൃതയിലേക്ക് ഷൂട്ടിന് പോവുകയാണ് എന്ന് പറഞ്ഞത് കള്ളമാണ്. അതായത് നിങ്ങളോടത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ കിച്ചുവിന് തന്റെ അമ്മയെ കാണുവാൻ വേണ്ടി കിച്ചുവിനെ ഒരുക്കിക്കൊണ്ട് പോയി എന്ന് ചിന്തിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇത് കണ്ടിട്ട് വിളിച്ചു പറഞ്ഞ വ്യക്തി അപ്പനും മോനും കൂടി അമ്മയെ കാണുവാൻ വേണ്ടി അവിടെ ചെന്നത് കണ്ടുകൊണ്ട് അയാൾ എന്തുദ്ദേശത്തിലാണ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ബാക്കി കൂടി കേൾക്കാം.
വരണ്ടെന്ന് ഞാൻ പിന്നെ പോയില്ല. എനിക്കാണെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കുമ്പം വരണ്ടെന്നൊക്കെ ആരെങ്കിലും ഒക്കെ പറഞ്ഞാൽ എനിക്ക് പിന്നെ ഭയങ്കര ഫീൽ ചെയ്യും. ഞാൻ പിന്നെ എന്നെ പിന്നെ വിളിച്ചാലും ഞാൻ പോകത്തില്ല.
പിന്നെ ഇതിന്റെ പേരിൽ വഴക്കുണ്ടായല്ലേ?
അതിന്റെ പേരിൽ അപ്പോഴൊന്നും വഴക്കുണ്ടായില്ല. ഞാൻ ചോദിച്ചൊന്നുമില്ല, അന്നേരം ചോദിച്ചില്ല. ഇത് പിറ്റേ ദിവസമാണ് വരുന്നത്. അപ്പൊ പിറ്റേ ദിവസം വരുത്തോളെന്ന് പറഞ്ഞായിരുന്നു എന്റെ അടുത്ത്. പിറ്റേ ദിവസം വന്ന് നേരെ കിച്ചുവിനെയും കൊണ്ട് അവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് എന്റെ പോളയത്തോട് വീട്ടിലേക്ക് വന്നു. അവിടെ ഞാനും എന്റെ അമ്മയും വീട്ടുകാരും താമസിച്ചുകൊണ്ടിരുന്നത്. കിച്ചു കുടുംബത്തെ വീട്ടുകാരും താമസിച്ചുകൊണ്ടിരുന്നത്.
അന്നേ കിച്ചു കുടുംബത്തിലാണ് താമസിക്കുന്നേ? നിങ്ങൾ ഒരുമിച്ചുള്ള
അന്നേ അല്ല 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 അല്ല, കിച്ചു കുടുംബത്തിൽ തന്നെ കൊടുക്കും. അല്ലാതെ കിച്ചു അന്ന് മുതലേ അവിടെ തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് ഒരു വീട്ടിൽ വന്ന് എന്താന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ് കുറച്ച് സുധിച്ചേട്ടൻ എവിടെയാ പോയെന്ന് ചോദിച്ചു. അപ്പൊ എന്റെ അടുത്ത് മുഖത്ത് പോയി കള്ളം പറഞ്ഞു അമൃതയിൽ ഷൂട്ടിന് പോയതാ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല, വീട്ടുകാരെ ശാലിനി അടുത്ത് പോയല്ലേ എന്ന് ചോദിച്ചു. അതിനു മുന്നേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ടൈമില് ഞാനും ശാലിനിയുടെ പേരും പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ നല്ല വഴക്കുണ്ടായിട്ടുണ്ട്. കാരണം ശാലിനിക്ക് ഇഷ്ടംപോലെ കാശ് കൊടുത്തിട്ടുണ്ട് സുധിച്ചേട്ടൻ. ശാലിനി ചോദിക്കും, ശാലിനിയുടെ അക്കൗണ്ടിൽ ബാങ്കിൽ പോയാൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ പേഴ്സിൽ സ്ലിപ്പ് കാണും. അപ്പൊ അത് ചോദിക്കുമ്പോ അത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇഷ്ടംപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇഷ്ടംപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോഴും ആ വഴക്കുണ്ടാക്കി ചിലപ്പം ഒരു ദിവസമൊക്കെ പിണങ്ങിയിരിക്കും, പിന്നെ വീണ്ടും മിണ്ടും, പിന്നെ വീണ്ടും മിണ്ടും. ഈ പറയുന്നോട്ട് ഞാനോട്ട് വഴക്കുണ്ടാക്കി എന്നെ ചീത്തയും വിളിച്ച് വഴക്കുണ്ടാക്കി നേരെ കുടുംബത്തെ വീട്ടിൽ പോകും. ചിലപ്പോ ഒരു ദിവസം രണ്ടു ദിവസം കുടുംബത്തെ വീട്ടിൽ നിൽക്കും, ഞാനും വിളിക്കാൻ പോകത്തില്ല. മൂന്നാം ദിവസം വരും വീട്ടിലേക്ക്, കുറെ തക്കാളിയും പച്ചക്കറിയും കുറെ മീനും ഒക്കെ മേടിച്ചോണ്ട് വരും സോപ്പിടാനായിട്ട്. പിന്നെ അമ്മയും പറയാം പോട്ടെ നീ പോട്ടെ എന്ന് പറയും. ഞാൻ അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കണ്ട പോട്ടെ എന്ന് പറഞ്ഞാൽ അത് കളയും. പിന്നെ വീണ്ടും നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കും.
അല്ലാതെ ഈ കിച്ചു പറയുന്നതൊക്കെ വഴക്കുണ്ടാക്കി അവരെ വീട്ടിൽ പോയി ജീവിതകാലം മുഴുവനൊന്നും നിന്നിട്ടില്ല സുധി.
അല്ല, രേണുവിന്റെ പേരിലല്ല അവിടെ വഴക്ക് നടന്നിരിക്കുന്നത് എന്നുള്ളൊരു ഇത് ഞാൻ കേട്ടു. അതുകൊണ്ട് ഞാൻ ചോദിച്ചു.
അല്ല, രേണുവിന്റെ പേരിലൊക്കെ അവസാന നിമിഷമാണ് വഴക്കുണ്ടാകുന്നത്.
അതെ, കിച്ചു പറഞ്ഞത് വളരെ കറക്റ്റാണ്. നിരന്തരമായി വഴക്കും ബഹളവുമായിരുന്നു. പക്ഷേ രേണുവിന്റെ പേരിൽ അവിടെ വഴക്ക് നടക്കുന്നത് അവസാന സമയമാണ്. ശാലിനിയുടെ പേരിലായിരുന്നു ആ വീട്ടിലെല്ലാ ബഹളവും നടന്നുകൊണ്ടിരുന്നത്. ഇനി ശാലിനിയുടെ പേരിൽ മാത്രമായിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല, മറ്റു പല കേസുകെട്ടുകളും വന്നു കയറുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് തുടർന്ന് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്.
ഒരുപാട് പെമ്പിള്ളാരെ പേര് ഞങ്ങൾ രണ്ടുപേരും വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടം പോലെ പെമ്പിള്ളാരെ പേര് ഉണ്ടാക്കിയിട്ടുണ്ട് വഴക്ക്. എനിക്കൊരു ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു ആ സമയത്ത്. അതൊന്നും സുധിയുടെ വീട്ടുകാർക്കോ ഈ കിച്ചുവിനോ ഒന്നും അറിയത്തില്ല. ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിക്കുന്ന പിള്ളേർക്കും അതുപോലെ എന്റെ അമ്മയ്ക്കൊക്കെ അറിയത്തുള്ളൂ ഈ കാര്യം. അപ്പൊ തിരുവനന്തപുരത്ത് നിന്നെങ്ങാണ്ടും ഒരു കൊച്ചിനെ കൊണ്ടുവന്നു. സുധിയുടെ കെയർ ഓഫിൽ തന്നെയാണ് വിളിച്ചുകൊണ്ട് വന്നത്. സുധി എവിടെ പോയാലും, അധികം വയസ്സൊന്നുമില്ല ആ കൊച്ചിന്. സുധി എവിടെ പോയാലും സുധിയുടെ വണ്ടിയുടെ ബാക്കിൽ ഈ കൊച്ചുണ്ട്, ഈ പെൺകൊച്ചുണ്ട്. അങ്ങനെ ഈ കൊച്ചിനെ ഞാനാണ് പറഞ്ഞു വിട്ടത്. അതിന്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല. ഈ കൊച്ചിനെ ഞാനാണ് പറഞ്ഞു വിട്ടത്. കൂടെ പ്രോഗ്രാം ചെയ്യുന്ന പിള്ളേർ പറഞ്ഞു, ചേച്ചി ഇത് ശരിയല്ല, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് സുധിച്ചേട്ടനുമായിട്ട് കമ്പനിയൊക്കെ ആയിരിക്കും, സുധിച്ചേട്ടന്റെ കെയർ ഓഫിലായിരിക്കും വന്നിരിക്കുന്നത്, ബാക്കി ഇത്രയും പെമ്പിള്ളേർ ഇവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടാണെന്ന് പയ്യന്മാര് പറഞ്ഞു. കൂടെ പ്രോഗ്രാം ചെയ്യുന്ന പയ്യന്മാര് പറഞ്ഞു. അങ്ങനെയാണ് ആ കൊച്ചിനെ ഞാനായിട്ടാണ് പറഞ്ഞു വിടുന്നത്. അതിന് ഇങ്ങനെ നിൽക്കണ്ടെന്നും പറഞ്ഞിട്ട് ആ ഒരു വിഷയം കിടപ്പുണ്ട്. അല്ലാതെ ഒരുപാട് വിഷയമുണ്ട് ചേട്ടാ. ഞാൻ അന്നും പറഞ്ഞില്ലേ, ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നാട്ടുകാരെന്നെ എടുത്ത് ഉടുക്കും. ചത്ത് കഴിഞ്ഞിട്ടാണോ നീ പറയുന്ന ചത്ത മനുഷ്യനെയാണോ നീ പറയുന്നതൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല.
ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് സുധിയെ മാക്സിമം സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കുകയാണ്. അല്ല, ഇത് ഏറ്റവും അനിവാര്യമായൊരു കാര്യം തന്നെയാണ്. കൊല്ലം സുധിയെക്കുറിച്ച് സമൂഹം ഇത്രയും നാൾ കരുതി വെച്ചിരുന്നത് മറ്റൊന്നായിരുന്നു. പക്ഷേ അതെല്ലാം അബദ്ധധാരണകൾ മാത്രമായിരുന്നു, സത്യം മറ്റൊന്നായിരുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാക്കി കൂടി കേൾക്കാം.
എന്തുവാ വിവാഹ വാഗ്ദാനം നൽകി പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടാൻ വരെ പെമ്പിള്ളേർ ഒരുങ്ങി തയ്യാറെടുത്ത് നിന്നിട്ടുണ്ട്. ആ കഥകളൊക്കെ ഞാൻ പറഞ്ഞു.
അത് അങ്ങനെ ഒരു ന്യൂസ് ഞങ്ങള് ഈ ഷൂട്ടിന് വരുന്ന സമയത്ത് ഒരാള് ഞങ്ങളവിടെ ചോദിച്ചു വരുന്നപ്പോ ഒരാളിങ്ങനെ പറഞ്ഞായിരുന്നു. എങ്ങനെ അറിഞ്ഞായിരുന്നു? അത് സത്യമാണോ?
സത്യമാണ്. ഞാനുമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചേട്ടൻ, ഞാൻ വേണമെങ്കിൽ അവരെ നീതിക്ക് മുന്നിൽ കൊണ്ടുവന്ന് അയാളെ കൊണ്ട് പറയിപ്പിക്കാം. അവരൊക്കെ പറയാൻ തയ്യാറെടുത്ത് നിൽക്കുമായിരുന്നു. ഞാനാണ് പറഞ്ഞത്, ചേട്ടാ വളർന്നു വരുന്നൊരു മകനുണ്ട് അയാൾക്ക്, നിങ്ങളാരും ഇതൊന്നും
അല്ല, ഈ പാലത്തിന്റെ മുകളിൽ നിന്നൊരു കുട്ടി ചാടാൻ പോയെന്നിങ്ങനെ പറഞ്ഞല്ലോ, അതും ഈ പ്രശ്നമായിരുന്നോ?
ആ
ഇങ്ങനെ എന്താ നിങ്ങൾ തമ്മിലുള്ള ബന്ധമുള്ളപ്പോൾ തന്നെയാണോ?
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ നടന്ന സംഭവമാണ് ഞാൻ ഈ പറയുന്നത്.
എൻ്റെ കൊല്ലം സുധി ചേട്ടാ, നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നു? ഒരേ സമയം തന്നെ ഒന്നിലധികം ആൾക്കാരെ വളരെ വിദഗ്ധമായിട്ട് ഹാൻഡിൽ ചെയ്തൊരു മനുഷ്യനാണ്. നിങ്ങളെ നമിച്ചു എന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ.
ഇപ്പോൾ ദേ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുവാൻ തയ്യാറായി. അപ്പോൾ പ്രണയിച്ച് ആ പെൺകുട്ടിയെ വഞ്ചിച്ചിട്ടാണ് ഈ വീണ എസ് നായർ എന്ന സ്ത്രീയെ ഇയാൾ വിവാഹം കഴിക്കുന്നത്. സത്യത്തിൽ ഇയാൾക്ക് ഭാവിയെക്കുറിച്ചോ അല്ലെങ്കിൽ തനിക്കൊരു കുട്ടിയുണ്ട് എന്നുള്ള ചിന്ത പോലും ഇല്ലാതെയായിപ്പോയി. ഈ കുട്ടിയൊക്കെ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ ഇതൊക്കെ പൊതുസമൂഹം അറിഞ്ഞാൽ അവരാ കുട്ടിയെയൊക്കെ ഏത് രീതിയിലായിരിക്കും കാണുക, എങ്ങനെയായിരിക്കും അതിനെ വിലയിരുത്തുക? ആ വരുന്ന തലമുറയോട് പോലുമുള്ള കൊടിയ ക്രൂരതയാണ് ഇയാൾ ചെയ്തു വെച്ചിട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ടെന്താണ് ആ കുട്ടി ഇപ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തുകയല്ലേ ഈ ഫോൺ സന്ദേശങ്ങളൊക്കെ കേൾക്കുമ്പോൾ?
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച, രണ്ടോ ഒരാഴ്ചയാണ്, എനിക്ക് ഓർക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് പുള്ളി ഫസ്റ്റ് ട്രിപ്പിന് പോകുന്നത്. ആ ഒരു ടൈം ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഞാൻ ആ സമയത്ത് ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ സത്യത്തിൽ ഈ കാര്യം അറിയുന്നത് എപ്പോഴാണെന്നറിയാവോ? കഴിഞ്ഞ മാസമാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്.
എങ്ങനത്തെ സംഭവം? ഈ മരിക്കാൻ പോയെന്നുള്ളതോ അല്ല ചാടാൻ പോയെന്നുള്ളതോ?
മരിക്കാൻ പോയ കഥയൊക്കെ, മരിക്കാൻ ഈ പെണ്ണ് ചാടാൻ പോയതൊക്കെ ഞാൻ കഴിഞ്ഞ മാസമാണ് അറിയുന്നത്. കഴിഞ്ഞ മാസം ഞങ്ങൾ 4 പേരും കൂടി ഒരു സ്റ്റുഡിയോയിൽ ഇരിക്കുമായിരുന്നു. ആ സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോഴാണ് ഈ കഥകളൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പോഴാണ് ഈ എന്റെ രേണുവിന്റെ ഒരു വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോഴാണ്, അതും സുധിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്, എന്നെ ഏറ്റവും അടുത്ത് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പം പുള്ളി ലാസ്റ്റ് പറഞ്ഞു, എന്റെ പെങ്ങളുടെ ജീവിതം തകർക്കരുത്, ഞാൻ അവളെ എന്റെ പെങ്ങളെ പോലെയാണ് കാണുന്നത്, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്നാ പുള്ളി പറഞ്ഞു. ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം
ആരെ? ഈ പുള്ളി?
എന്ന് ഈ പുള്ളി, ഈ സുധിയുടെ ഫ്രണ്ട് പറഞ്ഞു. ഞാൻ നിന്നെ, ആ പുള്ളി കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു ആ സമയത്ത്.
ആ സമയത്ത്.
ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം, നീ ഇപ്പൊ സമാധാനമായിട്ട് കയറാം, നീ വീട്ടിൽ പോകാൻ പറഞ്ഞ് ഇവള് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് ഇവള് കയറി ബസ് കയറി പോവുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ സുധിയെ വിളിച്ചപ്പം സുധി ഒട്ടും കളിക്കില്ല, ഈ പുള്ളിയുടെ നമ്പർ കൊടുത്തവർക്ക്. സുധി കൈ ഒഴിഞ്ഞു.
കൈയൊഴിഞ്ഞു.
ചേട്ടാ, ഈ പറയുന്നവരൊക്കെ ഇന്ന് വേണമെങ്കിൽ ഇന്റർവ്യൂ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരാണ്.
എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ഈ സിനിമയിൽ പോലും ഇങ്ങനെയുള്ള കഥകളൊന്നും നമ്മൾ കേട്ടിട്ടില്ല. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഏത് രീതിയിലാണ് നമ്മളൊക്കെ കണ്ടത്? ഒരു നല്ല കലാകാരൻ എന്നുള്ള രീതി, അതിനപ്പുറത്ത് ഇത്രയും ഭീകരമായ പിന്നാമ്പുറങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്ന് ഏറ്റവും അടുത്ത ഏതാനും ചിലരല്ലാതെ മറ്റാരും അറിഞ്ഞിരുന്നില്ല. കൂടെ പാർത്ത വീണ എസ് നായർ പോലും കഴിഞ്ഞ മാസമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്നത്. എന്തായാലും ആള് വിളഞ്ഞ മോൻ തന്നെയായിരുന്നു. വെറുതെ അല്ല ഇത്രയും വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത്. മുക്കിന് മുക്കിന് ഭാര്യമാരും കാമുകിമാരുമാണ്. ഇത്രയും ആൾക്കാരെ പോറ്റി പുലർത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ കീശയിൽ കാര്യമായിട്ട് എന്തെങ്കിലും തടഞ്ഞാലേ പറ്റുള്ളൂ. അതിനനുസരിച്ചുള്ള വരുമാനമൊന്നും കക്ഷിക്ക് ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് തൻ്റെ സുഖജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് കാര്യമായിട്ട് പണം ആവശ്യമുണ്ട്. അതുകൊണ്ട് നാട്ടുകാരോട് പിരിവെടുത്തു. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നറിയില്ല, എങ്കിലും പറയുകയാണ്. അകാലത്തിൽ അദ്ദേഹം പൊലിഞ്ഞു പോയത് ഒരുപക്ഷെ കണ്ടമാനം പെൺകുട്ടികളുടെ കണ്ണുനീര് കൊണ്ടായിരിക്കും. ഭൂമിയിലെ ഏറ്റവും വലിയ ചതിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ ചതിയുടെയൊക്കെ ശാപം അത് വിടത്തില്ല, അത് പിന്തുടർന്നുകൊണ്ടേയിരിക്കും.
ചേട്ടാ, ഈ പറയുന്നവരൊക്കെ ഇന്ന് വേണമെങ്കിൽ ഇന്റർവ്യൂ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരാണ്.
മനസ്സിലായോ? പക്ഷെ ഞാൻ അവരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുവാണ്. നിങ്ങളതൊന്നും ചെയ്യരുത്, ഒരു പ്രായമായ ഒരു ചെറുക്കൻ അവന് നാളെ കല്യാണം കഴിക്കേണ്ടതാണ്. ഞാൻ അവനെ കുറിച്ച് ഏതെങ്കിലും ഒരു ഇന്റർവ്യൂ മോശമായിട്ട് പറയുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടില്ല.
കാരണം ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അവന്റെ പേര് മനഃപൂർവ്വം ഞാൻ വലിച്ചു വെക്കാത്തതാണ് അതിനകത്ത് മാക്സിമം ഞാൻ വലിച്ചു വെക്കാതെ.
ഉം, ഉം, ഉം.
ചേട്ടൻ തന്നെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലല്ലോ ആ കാര്യം.
ഇല്ല, പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു ചേട്ടാ അത് വിട് എന്നാണ് ഞാൻ പറഞ്ഞത്.
ആന്ന്. അത് സംസാരിക്കാൻ ഇപ്പൊ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
അവന്റെ പേര് വലിച്ചു വെക്കാൻ താല്പര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഉം, ഉം,
പക്ഷേ അവന്റെ അമ്മയും അച്ഛനെയും കെയർ ചെയ്യേണ്ട അവന്റെ ഉത്തരവാദിത്വമാണ്. ഇപ്പൊ അവന് ഒരു അനിയൻ കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ അവന് നോക്കണം.
ഉം,
ചിലപ്പോ അവളെ കുറിച്ച് കുറ്റങ്ങൾ പറയുമ്പോഴോ ഇല്ലെങ്കിൽ ഇല്ലാത്ത പറയുമ്പോഴോ ആ കുഞ്ഞിനെ ചിലപ്പോ അവന് കാണാൻ പറ്റത്തില്ലായിരിക്കും, അവന്റെ സാഹചര്യമാണ്.
ഉം, ഉം, ഉം,
ഞാൻ അവനെ ഒരിക്കലും കുറ്റം പറയുന്നില്ല, ഞാൻ കുറ്റം പറയത്തുമില്ല.
ഉം,
എന്റെ മോനായിട്ടല്ലേ രേണുവിന്റെ മകനായത്. ഞാൻ അവൻ ആദ്യം അമ്മയെ വിളിച്ചത്, ഞാൻ അവനെ നോക്കിയിട്ടില്ലെങ്കിൽ പോലും.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ടല്ലേ അവിടെ പിന്നെ എന്തുവാ രേണു വന്നത്.
രേണു വന്നു. അതിനു മുമ്പ് ഇന്ദു എന്ന് പറയുന്ന ആളെ ആദ്യം നോക്കിക്കൊണ്ടിരുന്നെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ തന്നായിരുന്നു.
ഇന്ദു ചേച്ചി ഞാൻ കാണുന്നത് ആദ്യമായിട്ട് ഏഷ്യനെറ്റ് വെച്ചിട്ടാണ്.
ഈ കിച്ചു എന്ന കുട്ടിയുടെ ഒരു ഗതികേട് എത്ര ഭയങ്കരമാണെന്ന് നോക്കിയേ. കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ താൻ തൻ്റെ അച്ഛൻ്റെ ഭാര്യമാരെക്കുറിച്ച് സംസാരിക്കേണ്ടി വന്നു. അത് ഒരു മകനെന്ന നിലയിൽ ആ കുട്ടിയുടെ ഒരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ഗതികേടെന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ദേ ഇപ്പോൾ വന്നിരുന്നുകൊണ്ട് മറ്റൊരു സ്ത്രീ പറയുകയാണ് അവൻ ആദ്യമായി അമ്മയെന്ന് വിളിച്ചത് തന്നെയാണെന്ന്. എത്ര പേരെ അവൻ അമ്മയെന്ന് വിളിച്ചിട്ടുണ്ട്? കണക്കിൻ പ്രകാരം ശാലിനി, വീണ എസ് നായർ, താൽക്കാലികമായി നോക്കുവാൻ വേണ്ടി വന്ന ഇന്ദു, ഇപ്പോൾ രേഷ്മ. ആ കുട്ടിയുടെ അവസ്ഥ ഓർത്തിട്ട് വല്ലാത്ത കഷ്ടം തോന്നുകയാണ്. സുധിക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല, അയാൾ പോയി. ഇവിടെ ഇപ്പോൾ അമ്മമാര് പരസ്പരം അടിക്കുകയാണ്.
ഇന്ദു ചേച്ചി കല്യാണം കഴിച്ചിട്ടല്ലോ, അവര് സിസ്റ്റർ ആൻഡ് ബ്രദറായിട്ടാണ് ജീവിച്ചത്.
സിസ്റ്റർ ആൻഡ് ബ്രദറാണ്. ഉം, ഉം, ഉം.
ആ എനിക്ക് അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല, കാരണം അതൊക്കെ ഞാൻ വരുന്നതിനൊക്കെ മുന്നെയാണ്.
ആ ആ ആ.
എനിക്ക് പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ അതിനെക്കുറിച്ച്. ഇന്ദു ചേച്ചിയും പറഞ്ഞിട്ടുണ്ട്, സുധിച്ചേട്ടനും പറഞ്ഞിട്ടുണ്ട് എന്നോട്.
ഉം, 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 ഉം,
അവരെല്ലാവരും പറഞ്ഞു, ശ്രീകാന്തേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
ഉം,
പുള്ളി അറിയാവുന്ന എല്ലാ കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ട് ഇന്ദു ചേച്ചിയുടെ പുള്ളിക്കാരത്തിയാണ് നോക്കിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
അത് എത്ര നാൾ നോക്കിയെന്നൊന്നും എനിക്കറിയത്തില്ല.
ഉം, ഉം. അപ്പം
പിന്നെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇന്ദു ചേച്ചി ഈ
ഇത് ഈ വിഷയമല്ലാതെ ഈ കിച്ചു പറയുന്ന അനുസരിച്ച് നിങ്ങൾ അവിടെ വഴക്കുണ്ടാക്കി എന്നുള്ളൊരു രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പം സ്ഥിരമായിട്ട് അവിടെ ഒരു വഴക്ക് കണ്ടത് കൊണ്ടാണോ അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത്, കിച്ചു നിങ്ങളുടെ കൂടെ ആണോ താമസം എന്ന് ഞാൻ ചോദിച്ചത്, മനസ്സിലായോ?
അല്ല, കിച്ചു കണ്ടിട്ടില്ല ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നതൊന്നും.
പിന്നെ കിച്ചു അങ്ങനെ പിന്നെ പറയാൻ കാര്യം.
കിച്ചുവിന് അറിയില്ല. ആ കിച്ചുവിന് അറിയില്ല, എന്താ കാര്യമൊന്നും അറിയില്ല. കിച്ചു അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ ഇവിടുത്തെ വീട്ടിലായിരുന്നു, അച്ഛൻ 1 മണിക്കൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഇവിടുത്തെ കുടുംബ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കിച്ചു.
ഉം, ഓ ഓ ഓ. ഉം, ഉം, അതുണ്ട്.
ആ കിച്ചു പറയുന്നുണ്ട്.
ഉം, ഉം, ഉം. അതപ്പം കേൾക്കുന്നവർ വിചാരിക്കും നിങ്ങൾ ഭയങ്കര വഴക്കും അടിയും ബഹളവും ഒക്കെ ആയിരുന്നു എന്ന് അല്ലേ പറയത്തുള്ളൂ.
അല്ല, ഞാൻ നിഷേധിക്കുന്നില്ലല്ലോ ചേട്ടാ. ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഞാനത് നിഷേധിക്കുന്നില്ല. എനിക്ക് നടന്ന കാര്യം നിഷേധിക്കേണ്ട ആവശ്യം എന്താണ്?
കഴിഞ്ഞ ദിവസം കിച്ചു തന്റെ ലൈവിൽ പറഞ്ഞിരുന്നത് കിച്ചുവിന്റെ ജീവിതത്തിലെ ഏറ്റവും നശിച്ച കാലഘട്ടമായിരുന്നു ഈ വീണ എസ് നായരും സുധിയും തമ്മിലുള്ള ആ ജീവിതവുമായി മുൻപോട്ട് പോയ കാലമെന്നാണ്. ഇതിനിടയിൽ താൻ പറയുന്നുണ്ട് താൻ അവരുടെ കൂടെ അല്ലായിരുന്നു, അച്ചാമ്മയുടെ കൂടെ സുധിയുടെ സ്വന്തം വീട്ടിലാണ് പാർത്തിരുന്നത് എന്നും പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം അദ്ദേഹം പറയുന്നത് ഇവർ തമ്മിൽ വേർപിരിയുവാനുള്ള കാരണം ഒരിക്കലും രേഷ്മ തങ്കച്ചനല്ല, ഈ സെക്സ് ചാറ്റ് അല്ല എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്, അതൊരിക്കലും കിച്ചുവിനെ സംബന്ധിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം കിച്ചുവിന് ആ സമയത്ത് 5 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ 5 വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചുകുട്ടിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതത്തിൽ സംഭവിച്ച ദുരനുഭവങ്ങൾ എന്തൊക്കെയാണെന്നോ അവരുടെ വഴക്കിന്റെ കാരണം എന്താണെന്നോ പ്രത്യേകിച്ച് ഈ സെക്സ് ചാറ്റ് പോലെയുള്ള സംഭവങ്ങളെക്കുറിച്ചോ അതൊന്നും ആ കുട്ടിയോട് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്നൊരു പ്രായമല്ല. അതുകൊണ്ട് തന്നെ അവനത് അറിഞ്ഞിട്ടുമുണ്ടാവില്ല. പക്ഷെ കിച്ചു ഇപ്പോൾ പറയുന്നത് അവർ തമ്മിൽ വേർപിരിഞ്ഞത് രേഷ്മയുടെ കാരണം കൊണ്ടല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ രേഷ്മ തങ്കച്ചനെ ഒന്ന് കവർ ചെയ്ത് പിടിക്കുവാൻ വേണ്ടി കിച്ചു ശ്രമിക്കുന്നതായിട്ടുള്ള തോന്നലാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലൈവ് പോലും രേഷ്മ തങ്കച്ചന്റെ ഉപദേശപ്രകാരം വന്നതാണോ എന്ന സംശയവുമുണ്ട്. കാരണം രേഷ്മ ഈ വിഷയത്തിൽ കൂടുതൽ പഴി കേട്ടുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണല്ലോ.
പോക്കും ഒക്കെ ഞാൻ ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. കാരണം എനിക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായി.
മനസ്സിലായി. അതുകൊണ്ട് ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്നല്ല. ഞാൻ അതിന്റെ പേര് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ശാലിനി വിളിച്ച് ഞാൻ നേരിട്ട് സംസാരിച്ചു, നിനക്ക് നിന്റെ മോനാണ് കാണണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നീ എന്നെ വിളിച്ച് പറയുമ്പോൾ ഞാനും സുധിയും കിച്ചും കൂടി കൊണ്ടുവന്ന് നിന്നെ കാണിക്കും. തിരുവനന്തപുരത്തോ കൊല്ലത്തോ എവിടാ നിനക്ക് എപ്പോ കാണുമെന്ന് തോന്നിയാലും ഞാൻ കൊണ്ട് കാണിക്കും, അതൊന്നും നീ വിഷമിക്കണ്ട എന്നെല്ലാം പറഞ്ഞ് പിന്നെ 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 സുധി പൈസ ഇട്ട് കൊടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ചിലപ്പോ ഇട്ട് കൊടുത്തിട്ട് അത് വലിച്ചെടുത്ത് കളഞ്ഞാലും മതിയല്ലോ.
അല്ല, ഈ ശാലിനി കിച്ചുവിനെയും കൊല്ലം സുധിയെയും കളഞ്ഞിട്ട് പോയ സ്ത്രീയാണ്. ആ സ്ത്രീയോട് കാല് പിടിച്ച് പറഞ്ഞതാണ് തൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായിരിക്കാൻ വേണ്ടി മടങ്ങി വരണമെന്ന്. അങ്ങനെയാണ് നമ്മൾ അറിയുന്നത് കേട്ടോ. അങ്ങനെയുള്ള ഒരു സ്ത്രീ ഈ കിച്ചുവിനെ കാണുവാൻ വേണ്ടി പിന്നെയും വാശി പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? എന്തായാലും കൊല്ലം സുധിയെ വീണ്ടും ഞാൻ പറയുകയാണ്, നമസ്കരിക്കുന്നു. താങ്കൾ സകലകലാ വല്ലഭൻ തന്നെയാണ്. ഇപ്പോൾ വീണ പറയുന്നത് ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ ഇന്റർവ്യൂ തരുവാൻ വേണ്ടി പെൺകുട്ടികൾ ക്യൂ നിൽക്കുകയാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ വിവാദം ഉടനെ ഒന്നും കെട്ടടങ്ങുവാനുള്ള സാധ്യതയില്ല. പുതിയ പുതിയ കണ്ടന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
സുധി പൈസ ഇട്ട് കൊടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ചിലപ്പോ ഇട്ട് കൊടുത്തിട്ട് അത് വലിച്ചെടുത്ത് കളഞ്ഞാലും മതിയല്ലോ. പിന്നെ വഴക്കൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോഴത്തേന് നല്ല വഴക്കായപ്പോഴത്തേന് പിന്നെ അതും ഞാൻ കണ്ടിട്ടില്ല.
അപ്പം കുടുംബ വീട്ടിലോട്ട് സുധി പോകുന്നത് കണ്ടിട്ട് കൊച്ചിലെയൊക്കെ കണ്ടത് കൊണ്ടായിരിക്കാം കിച്ചു അങ്ങനെ പറഞ്ഞത്.
അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
വഴക്കുണ്ടാക്കിയിട്ടാണെങ്കിൽ രാത്രി വരും എന്നുള്ള രീതിയിലായിരിക്കാം വീട്ടിൽ വന്ന് കയറുന്നു.
അതിന് ഞാനും സുധിയും വഴക്കുണ്ടാക്കിയ തന്നെയും ചേട്ടാ 2 ദിവസം സുധി ചിലപ്പോ ഒരു ദിവസം രാത്രി പോയിട്ട് പിറ്റേന്ന് രാവിലെ ആവുമ്പം സുധി ഞങ്ങളുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ കാണും.
തിരിച്ചു വരും.
എന്നാലും ഞാനും കയറി മിണ്ടും, ഞാനും മിണ്ടും. അത് പോട്ടെ കളഞ്ഞു. അപ്പൊ അമ്മയൊക്കെ പറയും പോട്ടെന്നൊക്കെ പറഞ്ഞ് അത് ഞാൻ കളയും. പിന്നെ ഒരുപാട് ഞാൻ പറയട്ടെ, രേണുവൊക്കെ ലാസ്റ്റ് ടൈം വന്ന പെമ്പിള്ളേരാണ്, പെണ്ണാണ്, പെമ്പിള്ളേരല്ല പെണ്ണാണ്.
അങ്ങനെ പറയാൻ കാര്യം ഈ ലാസ്റ്റ് ടൈമിൽ വന്നതാണെന്ന് പറയാൻ കാര്യം
ഇതിനൊക്കെ മുന്നേ ഒരുപാട്, കാരണം അതിനൊക്കെ മുന്നേ കുറെ പ്രശ്നങ്ങളുണ്ട് ചേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ന് തന്നെ പറഞ്ഞില്ലേ, ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞ ശരിയാവത്തില്ലെന്ന് ഞാൻ ഇപ്പോഴും അതാണ് പറയുന്നത്.
അപ്പൊ രേണുവിന്റെ അടുക്ക പോകുന്നതിന് ആ സമയം ആ ഒരു ഇതിലേക്ക് രേണുവിലേക്ക് വിഷയം പോകുന്നതിന് മുമ്പേ
മനസ്സിലായോ? ഈ രേണുവൊക്കെ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ, ഈ രേണുവൊക്കെ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ സുചേട്ടന് 3-4 കമ്മിറ്റ്മെന്റ് ഉണ്ട്.
പുള്ളി ഒരു സകലകല, ഞാൻ ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത് കേട്ടോ.
പച്ചയ്ക്ക് പറയുവാണെങ്കിൽ.
പുള്ളി കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നാണ് നമ്മൾ ഇതിലൊക്കെ മനസ്സിലാവുന്നത്.
ആ പറഞ്ഞു.
വീഡിയോസൊക്കെ ഇതെല്ലാം കാണുമ്പോൾ പുള്ളി ഒരുപാട് പേരുടെ കടം വാങ്ങിച്ചിട്ടുണ്ട്, അതായതൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുള്ള ആൾക്ക് ഞാൻ ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത് കേട്ടോ, ഞാനിപ്പം ഇങ്ങനെ പറയുന്നുണ്ട്.
ഇല്ല,
പുള്ളിക്ക് ഇത്രമാത്രം കാമുകിമാരുള്ള എങ്ങനെ ഇത് പോറ്റിക്കൊണ്ട് പോകുന്നത്? പൈസ ഒന്നും ഇല്ലെന്ന് പറയുകയും ചെയ്യും.
എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ എന്റെ കൂടെ നിൽക്കുമ്പം പുള്ളിക്ക് കാശൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങള് എന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് പുള്ളി കുറച്ച് കുറച്ച് ഡെവലപ്പായി.
ഇല്ല, നോർമലി നമ്മൾ ആരാണേലും ചോദിച്ചു പോകും, മനസ്സിലാണെങ്കിലും കമന്റുകളൊക്കെ വരാറുണ്ട്.
ആ കാരണം പുള്ളി കുറച്ച് കുറച്ച് അതായത് ഡെവലപ്പായെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ പോയത് ജസ്റ്റ് മിനിറ്റ്, പിന്നെ നേരെ പോയത് മഴവിൽ മനോരമയിലേക്കാണ്.
പുള്ളിക്ക് കാശിന്റെ കുറവുണ്ടായിരുന്നു. കാമുകിമാർ.
പുള്ളി ഒരു പോക്കായിരുന്നു പോയത്. അവിടുന്ന് പുള്ളിക്ക് നല്ലൊരു കയറ്റമായിരുന്നു. കാരണം അന്ന് നിന്ന ടീമുകളെല്ലാം കിടിലൻ ടീമുകളാണ്. അന്ന് നിന്ന ടീമുകൾ ഫുള്ളും കിടിലൻ ടീമുകളായിരുന്നു. അവരെ കൂടെ നിന്ന ചേട്ടന്മാരില്ല ആ സമയത്ത്. ആൾക്കാരെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം എല്ലാ ഫാമിലിയായിട്ടും അന്തസ്സായിട്ടും ജീവിക്കുന്നവരായിരുന്നു. അപ്പൊ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നേരെ എറണാകുളത്തേക്ക് പറിച്ചു നടുവായിരുന്നു പുള്ളി.
മനസ്സിലായി.
പിന്നെ പുള്ളി ഈ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ അങ്ങ് നിർത്തിയായിരുന്നു പുള്ളി ആ സമയത്ത്. ഷോസുകൾ മാത്രമേ പിന്നെ എടുക്കുന്നുള്ളായിരുന്നു. ഈ 2000 3000 രൂപയ്ക്ക് ആ ഒരു ഷോസുകളൊന്നും പുള്ളി ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ പുള്ളി എറണാകുളത്തായിരുന്നു. ഈ ഒരു പ്രശസ്തനായ ഒരു സിനിമാ നടന്റെ വീട്ടില്, ആളുടെ പേര് ഞാൻ പറയുന്നില്ല, അവർക്കറിയാം കേൾക്കുമ്പോ. അതായത് കോമഡി ഫെസ്റ്റിവലിൽ നമ്മള് ഇവർ മത്സരിക്കുന്ന സമയത്ത് സ്റ്റാർസ് ഓഫ് കൊച്ചി എന്നാണ് ഇവരുടെ ടീമിന്റെ പേര്. അപ്പം ആ സമയത്ത് ഞാൻ ഒരു പ്രശസ്തനായ സിനിമാ നടന്റെ വീട്ടിൽ ഞാനും കിച്ചുവും സുധിയും സ്റ്റേ ചെയ്യുവാണ്. ഇപ്പൊ സിനിമാ നടനാണ് പുള്ളി.
ഇപ്പൊ സിനിമ നടനാണ്.
ആണ്. പുള്ളിയുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് പുള്ളിയുടെ ഫേസ്ബുക്കിൽ വാട്സപ്പിലോ ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചു.
ആ വീട്ടിൽ കിടന്ന് ഞാൻ അന്ന് വഴക്കുണ്ടാക്കുന്നത് ഈ രണ്ടുപേരും കണ്ടിട്ടുണ്ട്, ഭാര്യയും ഭർത്താവും കണ്ടിട്ടുണ്ട്.
ഈ പറഞ്ഞ ഈ നടനും ഭാര്യയും കണ്ടിട്ടുണ്ട്.
അതായത് ഈ ഫിലിം ഈ
ഉം, ഉം,
ഭാര്യയും കണ്ടതാണ്.
ഉം. അന്ന് അവരെന്ത് പറഞ്ഞു?
ഞാൻ ഈ അപ്പൊ എന്നോട് അവര് ചോദിച്ചു, എന്താ സുധിച്ചേട്ടാ വഴക്കുണ്ടാക്കുന്നതെന്ന് ആ ചേട്ടന്റെ ഭാര്യ ചോദിച്ചു.
ഉം, ഉം,
ചോദിച്ചപ്പം സുധിച്ചേട്ട ഒന്നും മിണ്ടാതെ പോയിരുന്നു. ലാസ്റ്റ് ചേച്ചി എന്നോട് വന്ന് ചോദിച്ചു.
ഉം,
എന്നോട് വന്ന് ചോദിച്ചപ്പോ ഞാൻ കാര്യം പറഞ്ഞു, ചേച്ചി ഇതാ നോക്ക്, വാട്സപ്പിൽ ഇങ്ങനത്തെ മെസ്സേജുകളാണ്, ഇത് കണ്ട എങ്ങനെ വഴക്കുണ്ടാക്കും.
ഉം,
ഞാൻ അന്നേരം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ആ അവക്ക് പണി കൊടുക്കും നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഞാൻ ആ വീട്ടിൽ പോയി അന്നാണ്. പിന്നെ ഞാൻ പോയിട്ടില്ല ആ വീട്ടിൽ.
ഉം, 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 ഉം,
കാരണം ഞാൻ ആ വീട്ടിൽ 2-3 ദിവസം നിന്നിട്ടുണ്ട്.
ഉം,
ഇവരെ ഫൈനലായിരുന്നു ആ സമയത്ത്.
ഉം. ഈ പറയുന്ന നടന്റെ വീട്ടിലെ കാര്യമാണോ ഈ പറയുന്നേ?
ആ സമയത്ത് ഇവർക്ക് ഈ പറയുന്ന നടന്റെ വീട്ടിലെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഉം, ഉം, ഉം,
ഈ പറയുന്ന നടന്റെ വീട്ടിലെ കാര്യമാണ് പറയുന്നത്.
ഉം,
അന്ന് ആ വീട്ടിൽ നിൽക്കുമ്പം ഞാൻ സുധിയുമായിട്ട് അന്നൊരു മെസ്സേജിന്റെ പേരിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അന്ന് കിച്ചുണ്ട് അവിടെ, ആ വീട്ടിൽ കിച്ചുണ്ട്.
അപ്പൊ കിച്ചുവിന് അപ്പൊ എത്ര വയസ്സ് കാണും?
കിച്ചുവിന് എത്ര വയസ്സ് കാണുമെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം ഞാൻ പോരുമ്പോ തന്നെ അഞ്ചാം ക്ലാസ്.
അല്ല, ഓർമ്മയിൽ കിച്ചുവിന്റെ ഓർമ്മയിൽ ഈ വഴക്ക് നിൽക്കുമോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ആ വയസ്സ് ചോദിക്കാൻ കാര്യം. ഓർമ്മയിൽ കാണത്തില്ലായിരിക്കും.
കിച്ചു അന്ന് അഞ്ചിലെങ്ങാണ്ട് പഠിക്കുവാണ്, അഞ്ചിലോ ആറിലോ അത്രയേ ഉള്ളൂ.
അഞ്ചിലോ ആറിലോ പഠിക്കുവാന്നോ അതോ അഞ്ചിലോ?
ആ ആ അഞ്ചിലോ ആറിലോ എന്തോ ആണ്.
അഞ്ചിലോ? അപ്പൊ 11 വയസ്സ്, 11 12 വയസ്സുണ്ട്.
ആ ആ
അപ്പൊ ആ ഓർമ്മയിൽ കാണുമായിരിക്കും. ഉം,
ആ വീട്ടിൽ ഞാനും കിച്ചുവും സുധിയും ആ വീട്ടിലുണ്ട്.
ഉം, ഉം,
ആ ആളുടെ പേര് ഞാൻ പറയില്ല, കാരണം അവരുടെ പേര് നമ്മൾ വലിച്ചു വയ്ക്കുന്നത് ശരിയല്ല.
ഉം, ഉം, ഉം. മനസ്സിലായി.
അന്ന് അവിടെ വെച്ചൊരു വഴക്കുണ്ടായതാണ് ഞാൻ.
ഉം, ഉം, ഉം,
പിന്നെ പലപ്പോഴും എന്റെ സത്യം പറഞ്ഞാ ഈ സുധിയെ കെട്ടിയതിനു ശേഷം എന്റെ അമ്മ സമാധാനമായിട്ട് കിടന്നുറങ്ങിയിട്ടില്ല. അതാണ് സത്യം.
ഉം. ആ, എന്താ?
എന്തെങ്കിലും
ഉം,
ഒരു കാരണം പൊക്കി പിടിച്ചോണ്ട് വരും.
ഉം, ഉം,
ഒന്നുകിൽ ഞാൻ ചോദിക്കട്ടെ, കാമുകിമാരില്ലാത്ത ഒരാൾ എന്തിനാണ് മണിക്കൂറോളം ഫോൺ ചെയ്യുന്നത്? ഈ ഫോൺ വരുമ്പോ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് സംസാരിക്കാതെ എന്തിനാ തെങ്ങും തോപ്പും വാഴത്തോപ്പും കിടന്ന് കറങ്ങി ഫോണിൽ സംസാരിക്കുന്നത്?
ഉം. പുള്ളി ഉം.
അവിടെ എന്റെ വീട്ടിൽ എത്ര തെങ്ങുണ്ടെന്ന് സുധി ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ ചോദിച്ചായിരുന്നു അറിയായിരുന്നു. അല്ല, ഇതിൽ കൂടുതൽ ഞാൻ എന്തോ പറയേണ്ടത്?
സത്യം പറഞ്ഞ എനിക്ക് ചിരി വരുന്നത്.
സത്യമായിട്ടും ചേട്ടാ, ഞാൻ കണ്ടില്ല കേട്ടില്ലെന്നും പറഞ്ഞിട്ട് ഞാൻ കുറെ കളഞ്ഞു. കണ്ടില്ല കേട്ടില്ല കണ്ടില്ല കേട്ടില്ലെന്നും പറഞ്ഞിട്ട് ഇഷ്ടം പോലെ കളഞ്ഞു.
ഉം,
ഇതൊന്നും സത്യം പറഞ്ഞാൽ സുധിയുടെ ഫാമിലിക്കൊന്നും അറിയത്തില്ല കേട്ടോ, ഈ നാറിയ കഥകളൊന്നും.
ഉം.
അവരൊക്കെ അന്തസ്സായിട്ട് ജീവിക്കുന്നവരാ.
എന്തായാലും മതി, കൂടുതൽ കേൾക്കണമെന്നില്ല. ഇതിനൊക്കെ മറുപടി പറയാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ബെല്ലും ബ്രേക്കുമില്ലാതെ സംസാരിക്കേണ്ടതായിട്ട് വരും. ഒരു ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ ഫോണിലേക്ക് നിരന്തരമായിട്ട് കോളുകളും വാട്സാപ്പ് ചാറ്റുകളും വന്നുകൊണ്ടിരിക്കുന്നു. ഫോൺ വരുമ്പോൾ തെങ്ങും തോപ്പുകളിൽ പോകുന്നു സംസാരിക്കുവാൻ, മറുപടി പറയുവാൻ വേണ്ടി. സത്യത്തിൽ ഇയാളുടെ കൂടെ കുറച്ചു കാലം മാത്രമേ താമസിച്ചുള്ളെങ്കിലും ഈ സ്ത്രീ എത്രമാത്രം മാനസിക വ്യഥയിൽ കൂടിയാണ് കടന്നുപോയത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് ഊഹിച്ചെടുക്കുവാൻ പറ്റും. ഈ സാഹചര്യം, ഈ വീഡിയോ കേൾക്കുന്ന, ഇത് കാണുന്ന സ്ത്രീകൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറിൽ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ പ്രതികരിക്കുക? എന്തായാലും കൊല്ലം സുധി ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കാമദേവനാണ് എന്ന് തന്നെ പറഞ്ഞു വെക്കേണ്ടതായി വരികയാണ്. ഞാൻ കൂടുതൽ വിശദമാക്കുന്നില്ല. ഈ വീഡിയോ കണക്ടിംഗ് മീഡിയ എന്ന ഒരു യൂട്യൂബ് ചാനലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഫോൺ കോളിന്റെ പൂർണ്ണ രൂപം കാണുവാൻ വേണ്ടി നിങ്ങൾ ആ ചാനലിലേക്ക് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. എന്തായാലും കൊല്ലം സുധി മൺമറഞ്ഞു പോയപ്പോൾ ഈ കഥകളും ഈ ചരിത്രങ്ങളുമെല്ലാം അദ്ദേഹത്തോടൊപ്പം തന്നെ മൺമറഞ്ഞു പോകേണ്ടതായിരുന്നു. ഒരിക്കലും പുറത്തു വരരുതായിരുന്നു ഇതൊക്കെ. പക്ഷെ ഇത് പുറത്തു വന്നതിന്റെ പിൻപിലുള്ള പ്രധാന കാരണക്കാരി രേഷ്മ തങ്കച്ചൻ ഒരാൾ മാത്രമാണ്. സത്യത്തിൽ ഇതിന്റെ അപമാനം മുഴുവനും രേഷ്മ തങ്കച്ചന്റെ മേലാണ് വരിക എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അത് 100% കിച്ചുവിന്റെ മേൽ മാത്രമാണ് വരിക. വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരൻ പയ്യനാണ്. ഈ സമൂഹത്തിന്റെ മുൻപിൽ അവന്റെ അപ്പൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് ലോകം മുഴുവൻ തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന അവന്റെ മനസ്സിന്റെ തകർച്ച എത്ര ഭീകരമായിരിക്കും. 2-3 ഇന്റർവ്യൂകൾ കൊടുത്തിട്ടും അതിലൊന്നും തുറന്നു പറയാതെ ഈ വീണ എന്ന സ്ത്രീ ഇതെല്ലാം തന്റെ ഹൃദയത്തിൽ അടക്കി വെച്ചിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കിച്ചു തന്റെ ലൈവിൽ കൂടി രേഷ്മയെ മാക്സിമം കവർ ചെയ്യുകയും ഒപ്പം വീണ എസ് നായരെ തള്ളിപ്പറയുകയും ചെയ്തു. അതോടുകൂടിയാണ് തന്റെ കൺട്രോൾ പോവുകയും ഇതെല്ലാം പുറത്തു പറയുകയും ചെയ്തത്. എന്തായാലും കൂടുതലൊന്നും സംസാരിച്ച് വഷളാക്കുന്നില്ല. കേൾവിക്കാരായ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ കമന്റുകൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.